ഹലോ സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങൾ ടെറസിന്റെ മുകളിലുണ്ടാക്കിയ ഇഞ്ചി കൃഷി. വീട്ടിലുണ്ടായിരുന്ന രണ്ട് കഷ്ണം ഇഞ്ചി എടുത്താണ് ഞങ്ങൾ ഈ കൃഷി ചെയ്തത്. ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ കുറച്ച് പച്ചക്കറി വേസ്റ്റും പിന്നെ ടെറസിന്റെ മുകളിലുണ്ടായിരുന്ന പൂപ്പലൊക്കെയായിരുന്നു ഞങ്ങൾ ഇതിൽ വളമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിന്നത് വിളവെടുത്തു. വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ ഞങ്ങൾ കുഴിച്ചിട്ട രണ്ട് കഷ്ണം ഇഞ്ചിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം ഇഞ്ചി കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ മണ്ണെല്ലാം കളഞ്ഞത് വൃത്തിയാക്കിയെടുത്തു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും വലുപ്പമുള്ള ഇഞ്ചിയാണ് നമുക്ക് ഈ ബക്കറ്റ് കൃഷിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. വെറും രണ്ട് കഷ്ണം ഇഞ്ചിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം വിളവ് ലഭിച്ചത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ടെറസിന് മുകളിൽ ഒരു ബക്കറ്റ് എടുത്ത് അതിൽ കുറച്ച് മണ്ണ് നിറച്ച് പച്ചക്കറി വേസ്റ്റെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്കും ഇതുപോലെ കൃഷി ചെയ്യാവുന്നതാണ്. ഇഞ്ചി വിളവെടുത്തതിന് ശേഷം അതേ ബക്കറ്റിലേക്ക് തന്നെ ഞങ്ങളൊരു ചേമ്പ് കൂടെ നട്ടു. ഇഞ്ചി ഉണ്ടായതുപോലെ കുറേ ചേമ്പ് കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. Thanks for watching. Bye bye..